Hello my friends, welcome to Ponnis Leisure Time. നമുക്ക് നമുക്കിന്നൊരു വരാൽ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് തുടങ്ങാം. അതിലേക്ക് നമുക്കാദ്യം കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം കടുകിടാം, ഉലുവയിടാം, വറ്റൽ മുളകിടാം, കീറിയിടാം. ഇഞ്ചി ഇടാം, ഉള്ളി ഇട്ട് കൊടുക്കാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഫ്രഷ് കുരുമുളക് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് വഴന്നോന്ന് നോക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കാം. കുടംപുളി എന്നിവ ചേർത്ത് കൊടുക്കാം. മൂന്ന് നന്നായിട്ട് വഴന്നോന്ന് നോക്കാം. കുടംപുളി നമുക്കിടണം. പൊടികളെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ കുടംപുളിയും വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വരാൽ നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വരാൽ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിനുപ്പും പുളിയൊക്കെ നന്നായിട്ടുണ്ടോ എന്ന് നോക്കണം. ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്കിതിലേക്കിനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറി റെഡിയായോ നോക്കാം. Thank you for watching.